വൈറ്റമിൻ ഡി സൂര്യൻ എങ്ങനെ പ്രകാശിക്കുന്നോ അതുപോലെ നമ്മുടെ മുഖത്തും ഒരു പ്രകാശം കൊണ്ടുവരുന്ന അല്ലെങ്കിൽ സന്തോഷത്തിന്റെ വിറ്റമിൻ കൂടിയാണ്. നോർമലി നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ ഡി ഇല്ലാതെ കാൽസ്യം അബ്സോർപ്ഷൻ ഒരു 10 മുതൽ 15% വരെ ആണെങ്കിൽ വൈറ്റമിൻ ഡിയുടെ പ്രസൻസിൽ അത് 30 മുതൽ 40% വരെ ആവും. ഒരു കാര്യം ഉറപ്പായില്ല, നമ്മൾ കഴിക്കുന്ന മുഴുവൻ കാൽസ്യവും നമ്മുടെ ശരീരത്തിലേക്ക് ദഹിച്ചിട്ട് അബ്സോർബ് ആവുന്നില്ല, ആഗിരണം ചെയ്യപ്പെടുന്നില്ല. നമ്മുടെ ശരീരത്തിൽ ഒരു കുഞ്ഞ് ജനിക്കുന്നത് ഒരു അമ്മയുടെ വയറ്റില. ആ ഗർഭപാത്രത്തിൽ മുതൽ അല്ലെങ്കിൽ പ്രഗ്നൻസി പീരീഡ് മുതൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വൈറ്റമിൻ ഡിക്ക് അതിൻ്റെതായിട്ടുള്ള വളരെ കൂടിയ റോൾ. വൈറ്റമിൻ ഡിയെ പൊതുവെ പറയുന്നത് സൺഷൈൻ വിറ്റമിൻ ആണ്. അതെല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. പക്ഷെ ഇതിന്റെ ഒന്നിച്ച് തന്നെ ഒരു കാര്യം കൂടിയുണ്ട്. വൈറ്റമിൻ ഡി സൂര്യൻ എങ്ങനെ പ്രകാശിക്കുന്നോ അതുപോലെ നമ്മുടെ മുഖത്തും ഒരു പ്രകാശം കൊണ്ടുവരുന്ന അല്ലെങ്കിൽ സന്തോഷത്തിന്റെ വിറ്റമിൻ കൂടിയാണ്. വൈറ്റമിൻ ആണ് എന്ന് ഞാൻ പിന്നെ പിന്നെ പറയുമ്പോഴും ഒരു കാര്യം കൂടി അറിയാനുണ്ട്. ഇത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. ശരീരത്തിൽ വൈറ്റമിൻസ് ഉണ്ടാക്കാറില്ല, അല്ലെ? എല്ലാം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ കൂടി വേണം കിട്ടാൻ. പ്രത്യേകിച്ചും അത് നോർമലി കിട്ടുന്നത് ഒരു പ്ലാന്റ് സോഴ്സ് നിന്നാണ്. അല്ലെങ്കിൽ നമുക്ക് അനിമൽ നോൺ വെജിറ്റേറിയൻ ഐറ്റംസിൽ നിന്നും കിട്ടുന്നുണ്ടാവാം. പക്ഷെ ആ അനിമൽ ഏതെങ്കിലും നോൺ വെജ് ഏതെങ്കിലും പ്ലാന്റ്സ് കഴിച്ചിട്ട്, പ്ലാന്റ് സോഴ്സ് കഴിച്ചിട്ട് ആ സസ്യത്തിൽ നിന്നുള്ള വൈറ്റമിൻ അവരുടെ ശരീരത്തിൽ സ്റ്റോർ ചെയ്യുന്നതാണ് പിന്നെ നമുക്ക് കിട്ടുന്നത്. സോ അങ്ങനെയുള്ള ഈ വൈറ്റമിൻ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുമ്പോൾ അതിന് എന്ത് പറയണം? അതിനെ പറയാൻ പറ്റുന്ന ഒരു പ്രധാന കാര്യം ഒരു ഹോർമോൺ ആണെന്നാണ്. ഹോർമോണുകൾ നമ്മുടെ ശരീരം ഉണ്ടാക്കുന്നതാണ്. ഹോർമോണുകൾക്ക് ഹോർമോണിൻ്റെതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അത് സാധാരണഗതിയിൽ നമ്മുടെ ശരീരത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു കീ ആൻഡ് ലോക്ക് മെക്കാനിസം പോലെ. ഒരു താക്കോല് തുറക്കണമെങ്കിൽ, ഒരു പൂട്ട് തുറക്കണമെങ്കിൽ ഒരു താക്കോല് വേണം. അതിന് കറക്റ്റ് ആയിട്ടുള്ള താക്കോൽ ഉണ്ടെങ്കിൽ മാത്രമേ ആ പൂട്ട് തുറക്കപ്പെടുന്നുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ഒരു മെക്കാനിസത്തോട് കൂടിയിട്ട് വരുന്ന ഒരു ഹോർമോൺ ആയിട്ട് വൈറ്റമിൻ ഡി പ്രവർത്തിച്ചു തുടങ്ങിയാൽ, നമ്മുടെ ശരീരം അതിനെ അങ്ങനെ ഉണ്ടാക്കിയിട്ട് പ്രവർത്തിക്കാനുള്ള ഒരു അവസരം കൊടുക്കുമ്പോൾ വൈറ്റമിൻ ഡിക്ക് നമ്മുടെ ശരീരത്തിൽ ചെയ്യാൻ ഒരുപാട് റോളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു ധാരണകളും തെറ്റിദ്ധാരണകളും അല്ലെങ്കിൽ അതിനെ പറ്റിയിട്ട് കുറച്ചുകൂടി ഡെപ്തിൽ നമുക്ക് മനസ്സിലാക്കാൻ, ജസ്റ്റ് അതിന്റെ ഔട്ടറിൽ എന്താണ് അതിന്റെ ഫംഗ്ഷൻ, അല്ലെങ്കിൽ എന്തൊക്കെയാണ് അത് ശരീരത്തിൽ ചെയ്യുന്നത്, അതിന്റെ ഒന്നിച്ച് തന്നെ അതില്ലെങ്കിൽ എന്തൊക്കെയാണ് ഡെഫിഷ്യൻസി സിൻഡ്രോം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം പറയുന്നതിന് പകരമായിട്ട് ഇതിൽ നിന്ന് മാറേണ്ട ചില ധാരണകൾ, നമുക്ക് മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ, അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതെങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതിനെ പറ്റിയിട്ടൊക്കെ നമുക്ക് കുറച്ചുകൂടി വ്യക്തമായിട്ട് ഇന്ന് മനസ്സിലാക്കാം. സ്റ്റിൽ ഫങ്ഷൻസ് എപ്പോഴും ഇമ്പോർട്ടന്റ് ആണ്. ഒരു വൈറ്റമിന് നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ ഈ ഒരു വൈറ്റമിൻ ഡി എന്ന് പറയുന്ന ഹോർമോണിന് നമ്മുടെ ശരീരത്തിലുള്ള ഫങ്ഷൻസ് എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട ചിലത്, ഒന്ന്, ഇമ്മ്യൂൺ ഫംഗ്ഷൻ വളരെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യും. ഇമ്മ്യൂണിറ്റിയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഫങ്ഷൻസ് വരുന്നുണ്ട്. അതിന് സൈറ്റോകൈൻ അല്ലെങ്കിൽ Bacteria, virus ഒക്കെ നമ്മുടെ ശരീരത്തിലേക്ക് കയറുമ്പോഴുണ്ടാവുന്ന നമ്മുടെ ശരീരത്തിന്റെ റെസ്പോൺസ്, അതിന്റെ മെമ്മറി, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറച്ച് ഫംഗ്ഷൻസിനെ പറ്റി കഴിഞ്ഞ ഒരു സെഷനിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു വൈറ്റമിൻ ഡിക്ക് ഒരുപാട് റോളുണ്ട്. അതുകൊണ്ട് ഒരു പ്രധാനപ്പെട്ട ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസിലേക്ക് പോകാതെ ശരീരത്തിന് ഹെൽപ്പ് ചെയ്യും. ഇമ്മ്യൂണോ മോഡുലേറ്റർ എന്ന് പറയാം. ഇമ്മ്യൂണോ മോഡുലേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന്റെ കോശങ്ങളെ, അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ എത്തിച്ചേരുന്ന നല്ല കോശങ്ങളെ, അതുപോലെ ശരീരത്തിന് പുറത്തു നിന്നുള്ള ഇൻട്രൂഡേഴ്സിനെ അതിൽ തന്നെ മോശമായിട്ടുള്ള സാധനത്തിനൊക്കെ മനസ്സിലാക്കി തരുന്ന ഒരു പ്രക്രിയയാണ് ഇമ്മ്യൂണോ മോഡുലേറ്റർ ചെയ്യുന്നത്. ഈ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് വൈറ്റമിൻ ഡി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ പല സ്റ്റഡികളിലും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സഫീഷ്യന്റ് ഡോസ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ വൈറ്റമിൻ ഡി ലെവൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ആന്റിബയോട്ടിക്കുകളുടെ ഉപയോഗം ഗണ്യമായിട്ട് കുറക്കാൻ പറ്റുന്നുണ്ട്. പല ക്യാൻസർ സെല്ലുകളുടെയും അതിന്റെ മൾട്ടിപ്ലിക്കേഷൻ അത് ഇന്ററപ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ അതിനെ ഇൻഹിബിറ്റ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഹോർമോണാണ് വൈറ്റമിൻ ഡി. അതുപോലെ നമ്മുടെ സെൽ ഡിഫറൻഷിയേഷന് വേണ്ടിയിട്ട് നല്ല കോശങ്ങളും, നേരത്തെ ഇമ്മ്യൂണോ മോഡുലേറ്ററെ പറ്റി പറഞ്ഞില്ലേ, നല്ല കോശങ്ങളെ മോശം കോശങ്ങളെ പറ്റിയിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ മെറ്റാസ്റ്റാറ്റിക് ആയിട്ടുള്ള മീൻസ് ക്യാൻസർ സെല്ലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അതിന്റെ പൊട്ടൻഷ്യൽ കുറക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇത് വളരെ ഹെൽപ്പ് ചെയ്യും. ഇമ്മ്യൂൺ സിസ്റ്റം വീക്ക് ആവുന്നത് കൊണ്ടോ അത് മാൽ ഫങ്ഷനിങ് ആവുന്നത് കൊണ്ടോ ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്യാൻസർ പോലെയുള്ള അല്ലെങ്കിൽ ഓട്ടോ ഇമ്മ്യൂൺ പോലെയുള്ള രോഗങ്ങൾ സംഭവിക്കുന്നത്. ആ അവസ്ഥയിലേക്ക് എത്തുമ്പോൾ നമുക്ക് എസെൻഷ്യൽ ആയിട്ട് അറിയേണ്ട ചില വൈറ്റമിൻ ലെവൽ നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് വൈറ്റമിൻ ഡി ആണ്. വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ പ്രോസ്റ്റേറ്റ് ക്യാൻസറിന് റീസൺ ആവും എന്ന് കൂടി പറയുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ബ്രസ്റ്റ് ക്യാൻസറുമായിട്ട് ബന്ധപ്പെട്ടുള്ള ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട്, അതുപോലെ കുടലിലെ ക്യാൻസറിന് വേണ്ടിയിട്ട് ഒക്കെ ഒരു ട്രീറ്റ്മെന്റ് പ്രൊസീജിയറിൽ ഇത് ഉപയോഗിക്കുന്നുണ്ട്. തൈറോയിഡ് ഫംഗ്ഷൻ, നമ്മുടെ ശരീരത്തിൽ ഹോർമോണുകൾ ഉണ്ടാക്കാൻ പ്രധാനപ്പെട്ട നമ്മുടെ മെറ്റബോളിസമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഹോർമോണുകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് T4. അത് T3യിലേക്ക് കൺവേർട്ട് ആവും. ഈ T4 to T3 കൺവേർഷന് വളരെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് വൈറ്റമിൻ ഡി. ഇത് എൻസൈമുകളുടെ ഹെൽപ്പോട് കൂടിയിട്ടാണ് നടക്കുകയെങ്കിൽ ആ എൻസൈമിന്റെ പ്രിപ്പറേഷന് വേണ്ടിയിട്ടൊക്കെ വൈറ്റമിൻ ഡി ആവശ്യം വരുന്നുണ്ട്. അതുപോലെ തന്നെ തൈറോയിഡ് ഹോർമോണുകളുടെ പ്രൊഡക്ഷന് വേണ്ടിയിട്ടും ആവശ്യമുണ്ട്. സോ TSH മാത്രം ഉണ്ടായാൽ പോരാ, ഇതും ആവശ്യമുണ്ട്. പിന്നെ നമുക്ക് തൈറോയിഡിന്റെ ഇംബാലൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വരുന്ന പല സിംറ്റംസും ഉണ്ട്. അങ്ങനെയുള്ള സിംറ്റംസിൽ ഒന്നാണ് മസിൽ പെയിൻ ഒക്കെ വരുന്നത്. അങ്ങനെയുള്ള ഒരു മസ്കുലോ സ്കെലിറ്റൽ പെയിൻ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വളരെ നന്നായിട്ട് എഫക്ട് ചെയ്യും. പിന്നെ ഒന്ന് വരുന്നതാണ് ബോൺ, എല്ലുകൾ. എല്ലുകളുടെ ഫംഗ്ഷൻ അല്ലെങ്കിൽ എല്ലുകളുടെ ഫംഗ്ഷൻ എന്താ ശരിക്കും? ഞാനിപ്പോ ഇങ്ങനെ നിവർന്നിരിക്കുന്നുണ്ടെങ്കിൽ എന്റെ നട്ടെല്ല് സ്ട്രോങ് ആയിരിക്കണം അല്ലെ? അത് സ്ട്രോങ് ആയിട്ട് ആൻഡ് അതിന്റെ ഫ്ലെക്സിബിലിറ്റി, ജോയിന്റ്സ് ആയിട്ടിലൊക്കെ അതിന്റെ ഫ്ലെക്സിബിലിറ്റിയും കൂടി വേണം. അപ്പൊ അങ്ങനെയുള്ള ഒരു സ്ട്രക്ചർ കറക്റ്റ് ആയിട്ട് നിൽക്കണമെങ്കിൽ നമ്മുടെ എല്ലിന്റെ കോശങ്ങൾ വളരെ സ്ട്രോങ് ആയിരിക്കണം. ഒന്ന് ചോദിക്കാം, സാധാരണ ശരീരത്തിലെ എല്ലാ കോശങ്ങളും അത് നശിച്ചു പോകുന്നുണ്ട്, പുതിയതുണ്ടാവുന്നുണ്ട്, റീജനറേറ്റ് ആവുന്നുണ്ട്. അപ്പൊ എല്ലുകളുടെ കാര്യത്തിൽ ഇത് തന്നെയാണോ കണ്ടീഷൻ? അല്ല, എല്ല് സ്റ്റീൽ പോലെ എന്തെങ്കിലും ആണോ? എല്ലുകളും തീർച്ചയായിട്ടും അത് പഴയ കോശങ്ങൾ ഇല്ലാതാവുകയും പുതിയ കോശങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള, അതിനൊന്ന് പറയുന്നത് ഓസ്റ്റിയോക്ലാസ്റ്റ് എന്നാണ്, മറ്റേത് ഓസ്റ്റിയോബ്ലാസ്റ്റ് ആണ്. ഈ രണ്ട് പ്രോസസ്സിനും വളരെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഓസ്റ്റിയോക്ലാസ്റ്റിന്റെ പെർസെന്റേജ് അല്ലെങ്കിൽ അതിന്റെ ലെവൽ കുറയ്ക്കുകയും ഓസ്റ്റിയോബ്ലാസ്റ്റ് കൂട്ടുകയും ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട വൈറ്റമിൻ ആണ് വൈറ്റമിൻ ഡി. അതുകൂടാതെ കാൽസ്യം അബ്സോർപ്ഷന് വേണ്ടിയിട്ട് വളരെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. നോർമലി നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ ഡി ഇല്ലാതെ കാൽസ്യം അബ്സോർപ്ഷൻ ഒരു 10 മുതൽ 15% വരെ ആണെങ്കിൽ വൈറ്റമിൻ ഡിയുടെ പ്രസൻസിൽ അത് 30 മുതൽ 40% വരെ ആവും. ഒരു കാര്യം ഉറപ്പായില്ല, നമ്മൾ കഴിക്കുന്ന മുഴുവൻ കാൽസ്യവും നമ്മുടെ ശരീരത്തിലേക്ക് ദഹിച്ചിട്ട് അബ്സോർബ് ആവുന്നില്ല, ആഗിരണം ചെയ്യപ്പെടുന്നില്ല. അവിടെ നമുക്ക് വൈറ്റമിൻ ഡി കൂടെ ഉണ്ടെങ്കിലും മാക്സിമം ഒരു 30 to 40% മാത്രമേ അബ്സോർബ് ആവുന്നുള്ളൂ. അപ്പൊ പാല് കുടിക്കുന്നുണ്ട്, കാൽസ്യത്തിനെ പറ്റി ഞാൻ ഒരു ചെറിയ ധാരണ ശരിയാക്കി തരാം. നമ്മൾ ഇത്രയൊക്കെ ചെയ്തിട്ടും നമ്മുടെ ശരീരത്തിൽ എന്തുകൊണ്ട് വേണ്ടത്ര അളവിൽ കാൽസ്യം ഇല്ല, അല്ലെങ്കിൽ മസിൽ പെയിൻ മാറുന്നില്ല, ജോയിന്റ് വീക്ക് ആവുന്നു ഒക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ അവിടെ കാൽസ്യം അബ്സോർപ്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടും അതിന് റോളുണ്ട്. ഓക്കെ, പിന്നെ വരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ ഹാർട്ട് ഹെൽത്ത്. ശരിക്കും ശരീരത്തിൽ കാൽസ്യം വേണ്ട രീതിയിൽ അബ്സോർബ് ആവുന്നില്ല, അതുപോലെ തന്നെ വൈറ്റമിൻ കെയുടെ പ്രസൻസിൽ അത് വേണ്ട സ്ഥലത്തേക്ക് എത്തിച്ച് അതിനെ ഡെപ്പോസിറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അതിന്റെ ആ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ആവുന്നില്ലെങ്കിൽ എന്താ സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ കാൽസ്യം ബ്ലഡ് വെസലിനകത്ത് തന്നെ പല സ്ഥലത്തും പ്ലാക്ക് ആയിട്ട് രൂപപ്പെടും. അപ്പൊ എന്ത് സംഭവിക്കും? രക്തത്തിന് പൂർണ്ണമായിട്ട് പോകാൻ പറ്റില്ല. അവിടെ നമ്മുടെ ഹാർട്ട് കൂടുതൽ പ്രഷർ കൊടുത്തിട്ട് സ്ട്രെയിൻ എടുത്തിട്ട് വർക്ക് ചെയ്യേണ്ട ആവശ്യം വരാം. അത് ഒരു പക്ഷെ ബ്ലോക്ക് പോലെയുള്ള കാര്യങ്ങളിലേക്ക് എത്തിക്കാം. സോ ടോട്ടലി നമ്മുടെ ഹാർട്ട് ഹെൽത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ വൈറ്റമിൻ ഡിക്ക് അങ്ങനെ ഒരു റോളുണ്ട്. അതുകൂടാതെ എല്ലാ മസിൽസിനും ശരിയായ രീതിയിലുള്ള ഫംഗ്ഷനിങ്ങിന് വേണ്ടിയിട്ട്, നെർവസ് സിസ്റ്റം ഫംഗ്ഷനിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് വൈറ്റമിൻ ഡി ആവശ്യമുണ്ട്. ഇത് മാത്രമല്ല, ഈവൻ സ്കിന്നിനും അതുപോലെ തന്നെ ഡിപ്രഷൻ പോലെയുള്ള കാര്യങ്ങളിലും ഒക്കെ ഈ ഒരു വൈറ്റമിൻ വളരെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇവിടെ തീർന്നോ? ഇല്ല. നമ്മുടെ ശരീരത്തിൽ ഒരു കുഞ്ഞ് ജനിക്കുന്നത് ഒരു അമ്മയുടെ വയറ്റില. ആ ഗർഭപാത്രത്തിൽ മുതൽ അല്ലെങ്കിൽ പ്രഗ്നൻസി പീരീഡ് മുതൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വൈറ്റമിൻ ഡിക്ക് അതിൻ്റെതായിട്ടുള്ള വളരെ കൂടിയ റോളുണ്ട്. പ്രത്യേകിച്ചും ആ ഒരു ഗർഭസ്ഥാവസ്ഥയെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ പ്രീക്ലാംസിയ പോലെയുള്ള പ്രശ്നങ്ങൾ വരിക, അല്ലെങ്കിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വരിക, അതുപോലെ തന്നെ പ്രീടേം ബർത്തിന് കാരണമാവുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കി കിട്ടാൻ വേണ്ടിയിട്ട് വൈറ്റമിൻ ഡി സഫീഷ്യന്റ് ലെവലിൽ മെയിൻറ്റെയിൻ ചെയ്യണം. ഒരു കുഞ്ഞാണെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ഈവൻ അലർജി പോലെയുള്ള പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കാൻ പ്രീടേം ബർത്ത് സംഭവിച്ചു, അതിനുശേഷമുള്ള വളർച്ച ശരിയായിട്ടുണ്ടാവാൻ, അതുപോലെ ഇമ്മ്യൂണിറ്റി കറക്റ്റ് ആയിട്ടുണ്ടാവാൻ, പ്രത്യേകിച്ച് റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് കുറയാൻ വേണ്ടിയിട്ട് ഒക്കെ. ആൻഡ് വൈറ്റമിൻ ഡി കുട്ടികളിൽ കുറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു അവസ്ഥയുടെ പേരാണ് റിക്കറ്റ്സ്. അങ്ങനെയുള്ളൊരു അവസ്ഥയിലേക്ക് എത്താതിരിക്കാൻ വേണ്ടിയിട്ടും തീർച്ചയായിട്ടും ഒരു കൊച്ചു കുഞ്ഞിനെ സംബന്ധിച്ച് വൈറ്റമിൻ ഡി ആവശ്യമുണ്ട്. അത് കുറച്ചുകൂടി വലുതായി ഒരു കുട്ടിയാവുമ്പോൾ ആ കുട്ടിയിലും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാം, ഇൻക്ലൂഡിങ് ടൈപ്പ് 1 ഡയബറ്റീസ്. ആ കുട്ടിയിലെ വൈറ്റമിൻ ഡി ലെവൽ നേരെ മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ ഒരുപക്ഷെ ഇത് ഇഷ്യൂ ഉണ്ടാവും. ഓക്കെ, യൂട്രൈൻ ഡെവലപ്മെന്റ് അല്ലെങ്കിൽ ആ യൂട്രസിൽ വെച്ച് തന്നെയുള്ള നമ്മുടെ കുഞ്ഞിന്റെ ഡെവലപ്മെന്റ് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ടിഷ്യൂ ഗ്രോത്ത്, അതുപോലെ തന്നെ കുട്ടിയുടെ ഒരു പ്രൊപ്പോർഷൻ ഇല്ലേ, ഫാറ്റ് മാസ് അല്ലെങ്കിൽ ബോൺ മാസ്, ഇങ്ങനെയുള്ള ഒരു നോർമൽ ഡെവലപ്മെന്റിനും ഇൻക്ലൂഡിങ് ബ്രെയിൻ ഡെവലപ്മെന്റിനും ഒക്കെ വൈറ്റമിൻ ഡി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു റോളാണ് എടുക്കുന്നത്. സ്കിന്നിന് ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. അത് മുഖക്കുരു അല്ലെങ്കിൽ അതുപോലെയുള്ള പിമ്പിൾസ് പോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ വളരെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ്. പ്ലസ് മുടിയുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഇൻഫ്ലമേഷൻ, സ്കിന്നിന് മുകളിലുള്ള ഇൻഫ്ലമേഷൻസും ഒക്കെ കുറക്കാൻ സഹായിക്കും. അതുകൊണ്ട് തന്നെ പ്രീമച്വർ ഏജിങ് അല്ലെങ്കിൽ നേരത്തെയുള്ള പ്രായം വർദ്ധിക്കൽ ഉണ്ടാവില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോഴും നമുക്ക് വൈറ്റമിൻ ഡിയെ പറ്റി ഇത്രയൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാലും ഏറ്റവും കൂടുതൽ ഒരു പക്ഷേ ഡെഫിഷ്യൻസി നോക്കിക്കഴിഞ്ഞാൽ, അപര്യാപ്തതകൾ നോക്കിക്കഴിഞ്ഞാൽ വൈറ്റമിൻ ഡിയുടേതാണ് കൂടുതൽ. Vitamin D, folic acid and vitamin B12, ഇത് മൂന്നുമാണ് ഏറ്റവും ഡെഫിഷ്യന്റ് ആയിട്ടുള്ള വൈറ്റമിൻസ് എന്ന് പറയുമ്പോൾ. മഗ്നീഷ്യം അതുപോലെ തന്നെ അയൺ, ഇത് രണ്ടുമാണ് ഏറ്റവും കൂടുതലായിട്ട് ഡെഫിഷ്യന്റ് ആയിട്ടുള്ള കുറവ് കാണപ്പെടുന്ന രണ്ട് മിനറലുകൾ. അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള സപ്ലിമെന്റുകൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ പരക്കം പായുന്നുണ്ട്. എനിവേ, ഞാൻ ആ സപ്ലിമെന്റ് എന്ന് പറയുന്ന രീതിയിലേക്കല്ല ഇന്ന് പോകുന്നത്. നമ്മൾ ഇതൊക്കെ കഴിച്ചിട്ടും അതിനുശേഷവും എന്തൊക്കെയാണ് നമുക്കുള്ള ചില പ്രശ്നങ്ങൾ വരുന്നത്, സിംറ്റംസ് അല്ലെങ്കിൽ ലക്ഷണങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ സിമ്പിൾ ആണ്. നമ്മുടെ മൂഡ് ശരിയാവില്ല, അല്ലെങ്കിൽ എപ്പോഴും ഒരു ഡിപ്രഷൻ, ഒരു മങ്ങൽ, പുറത്ത് മാത്രമല്ല, മഴക്കാലം വരുമ്പോൾ പുറത്തുണ്ടാവുന്നത് പോലെ മാത്രമല്ല, നമ്മുടെ ഉള്ളിലും ഒരു മൂകത അല്ലെങ്കിൽ മങ്ങലുണ്ടാവും. ബാക്ക് പെയിൻ വളരെ ഈസി ആയിട്ട് നമുക്ക് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് രുചിക്കുറവുണ്ടാവും, നമ്മുടെ ഉറക്കം ഡിസ്റ്റർബ് ആവും. അതുപോലെ തന്നെ പെട്ടെന്ന് ക്ഷീണം വരിക, രാവിലെ തന്നെ ആണെങ്കിലും എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് അധികം താമസിയാതെ നമുക്ക് ക്ഷീണം തോന്നുക, അല്ലെങ്കിൽ ഒന്നുകൂടി പോയി കിടന്നാലും തോന്നുക. അതുപോലെ തന്നെ സ്കിന്നിനുള്ള ഡീകളറേഷൻ, ഇൻഫെക്ഷൻസ് വരിക, ഇടയ്ക്കിടയ്ക്ക് ഇമ്മ്യൂൺ റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഫ്രീക്വന്റ് കഫ് ആൻഡ് കോൾഡ് എന്ന് പറയാം. അതുപോലെ തന്നെ മസിൽ സ്ട്രെങ്ത് കുറയുക, ഈവൻ നമുക്ക് എല്ല് വീക്ക്നെസ് അല്ലെങ്കിൽ മസിൽ വീക്ക്നെസ് തോന്നുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ സിംറ്റംസ് ആണ്. പക്ഷെ എന്താ ബുദ്ധിമുട്ട്, ഈ സിംറ്റംസ് ഒക്കെ മറ്റു പല കാര്യങ്ങൾക്കും നമുക്ക് തോന്നാറുണ്ട് അല്ലെ? അതുകൊണ്ട് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി കൊണ്ട് മാത്രമാണോ ഇങ്ങനെ ഒരു സിംറ്റം വരുന്നതെന്ന് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഓക്കെ, നമ്മുടെ ശരീരത്തിലെ പല ഗ്ലാൻസും അതുപോലെ തന്നെ പല അവയവങ്ങളും ഒരു കോർഡിനേഷനിൽ വർക്ക് ചെയ്യുമ്പോഴാണ് ആക്ച്വലി എല്ലാ ഹോർമോണുകളും ശരിയായിട്ട് വർക്ക് ചെയ്യുക. ഒരു ഹോർമോൺ മറ്റൊന്നിനെ സ്വാധീനിക്കും. അങ്ങനെ സ്വാധീനിക്കുന്നതിനനുസരിച്ച് തന്നെ ശരീരത്തിന്റെ ഫങ്ഷനിങ് വ്യത്യാസപ്പെടും. അങ്ങനെ ഒരു രീതിയിലേക്ക് നമ്മൾ പോകുമ്പോൾ അത് ലോങ് ടേമിൽ D3 ഒരു ദിവസത്തേക്ക് കുറഞ്ഞു എന്ന് വിചാരിച്ചിട്ടൊന്നും പ്രശ്നമില്ല. പക്ഷെ ലോങ് ടേമിൽ അത് ശരീരത്തിന് അത്യാവശ്യമായിട്ടുള്ള ഒരു വൈറ്റമിൻ തന്നെയാണ്. Thank you.